പ്രോഫറ്റ്, ഈ സിസ്റ്റർ പേര് സുചിത്ര.
इस सिस्टर का नाम सुचित्रा है।
ഈ സിസ്റ്റർക്ക് കഴിഞ്ഞ 10 വർഷത്തോളമായി ഇടത് ചെവിയിൽ നിന്ന് പഴുപ്പും വെള്ളം എടുത്തോണ്ടിരിക്കുകയാണ്.
पिछले 10 साल से इनका बाएं कान से पानी और पस बहता था।
ഇന്ന് ഈ മീറ്റിംഗിൽ ഇരുന്നത് വലിയൊരു പഞ്ഞി അതിനകത്ത് തിരികെ വെച്ചിട്ടാണ് ഇരുന്നത്.
और जब ये यहाँ पर मीटिंग में आके बैठी थी, एक बहुत बड़ा रुई ये कान में रखी हुई थी।
ആ പഞ്ഞി എടുത്തു കളഞ്ഞിട്ടാണ് താൻ പ്രാർത്ഥനയ്ക്ക് മുമ്പോട്ട് വന്നത്. പക്ഷെ അതിനകത്ത് നനവും വെള്ളവും ഉണ്ടായിരുന്നു. പക്ഷെ കൈവച്ച് പ്രാർത്ഥിച്ചു, അടുത്ത സെക്കൻഡിൽ അവിടെ ഡ്രൈ ആയി, പിന്നെ വെള്ളം വരുന്നില്ല, ആ ഏരിയ ഫ്രീ ആയിരിക്കുന്നു.
जब ये सामने प्रार्थना के लिए आए तो अपने कान से वो रुई निकाले।
കാണിച്ച് ഓപ്പൺ.
उस समय पे भी वो रुई पूरा गीला था और कान भी पूरा गीला था।
ഓ വാ,
आप अगर देखो, ध्यान से देखो तो वो पूरी तरह सूख गया है।
കരം അടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ.
ताली बजाकर जरा प्रभु की स्तुति करें।
Bless you. കരം അടിച്ച് ശബ്ദം ഉയർത്തി. ഇത്
ഈ സിസ്റ്റർ ഇതൊരു വലിയ മേജർ കേസാണ്. തൻ്റെ വലത് ചെവിക്കകത്തുനിന്ന് വെള്ളവും പഴുപ്പും എടുക്കുകയായിരുന്നു.
ये भी एक बहुत बड़ा,
അതുമായി ബന്ധപ്പെട്ട് താൻ പഞ്ചാബിൽ പോയി ഓപ്പറേഷൻ ചെയ്തതാണ് ആ ചെവിയുമായി. പക്ഷെ ഇതുവരെയും അതിനകത്തൊരു സൗഖ്യം ഉണ്ടായില്ല. ഇവിടെയും വെള്ളവും പഴുപ്പും എടുക്കുകയാണ്.
ये बहन भी ये दाहिने कान में बह रहा था और इससे संबंधित पंजाब में जाकर इन्होंने चेकअप और ट्रीटमेंट भी लिया, उसके बावजूद वो बहता था।
ഇപ്പൊ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച് അടുത്ത സെക്കൻഡിൽ തന്നെ അത് സൗഖ്യമായി, പെയിൻ മാറി, വെള്ളം നിന്നു, കർത്താവ് അത്ഭുതമായി സൗഖ്യമാക്കിയിരിക്കുന്നു.
നിങ്ങൾ ഈ ഓപ്പറേറ്റ് ചെയ്ത ചെവി ഒന്ന് കണ്ടാൽ ഇത് മനസ്സിലാവും.
अभी हम लोग इसके लिए प्रार्थना की। पंजाब में जाके ऑपरेशन हुआ था,
അതിന്റെ ഹോള് വലുതാ.
ഹോൾ ഒത്തിരി വലുതാണ്,
उसका जो होल है वो भी बहुत गहरा है।
പക്ഷെ അതിനകത്ത് ഉണങ്ങി ഉണങ്ങി ആ വെള്ളം പറ്റിയിരിക്കുന്ന കാണാം.
अभी प्रार्थना के बाद पूरा सूख गया है।